ശുചിമുറിയിൽ കാൽ വഴുതി വീണ് പരിക്കേറ്റ മുൻമന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരനെ മുൻമന്ത്രി തോമസ് ഐസക് ആശുപത്രിയിൽ സന്ദർശിച്ചു. തോമസ് ഐസക് തയ്യാറാക്കിയ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ വിവരങ്ങൾ അടങ്ങിയ ഡയറക്ടറി ആശുപത്രിയിൽ വെച്ച് ജി സുധാകരന് കൈമാറി.
ശുചിമുറിയിൽ കാൽ വഴുതി വീണ് പരിക്കേറ്റ മുൻമന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരനെ മുൻമന്ത്രി തോമസ് ഐസക് ആശുപത്രിയിൽ സന്ദർശിച്ചു. പരുമലയിലെ ആശുപത്രിയിലാണ് സുധാകരൻ ചികിത്സയിൽ കഴിയുന്നത്. ഒരു മണിക്കൂറിലധികം സമയം അദ്ദേഹവുമായി ആശയവിനിമയം നടത്തുകയും വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്ത ശേഷമാണ് തോമസ് ഐസക് മടങ്ങിയത്.
ഇതിൽ നമ്മളൊരു ഒരു നൂറ് നേതാക്കന്മാർ കുറച്ച് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു നാൽപ്പത് പേര് ഉയർന്ന നേതാക്കന്മാർ രണ്ട് പേജ് വെച്ച്, ബാക്കി അര ഒരു പേജ് വെച്ച്. സാധാരണ പ്രവർത്തകരെക്കാൾ.
തോമസ് ഐസക് തയ്യാറാക്കിയ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ വിവരങ്ങളടങ്ങിയ ഡയറക്ടറി ആശുപത്രിയിൽ വെച്ച് ജി സുധാകരന് കൈമാറി. C D net news, Mannar.